കോഴിക്കോട് ജില്ല കൊടുവള്ളി GMLP UP school. കൊടുവള്ളിയിലെ വെണ്ണക്കാടുള്ള ഈ മനോഹരമായ വിദ്യാലയത്തിലെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഈ സ്കൂളിൽ നമ്മൾ കയറി ചെല്ലുമ്പോൾ തന്നെ അതിന്റെ ചുറ്റുഭാഗത്തും രണ്ട് വശത്തുമായിട്ട് കൊച്ചുമക്കൾക്ക് കളിക്കാനായിട്ടുള്ള മനോഹരമായ പുതിയ കുറേ സംഭവങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. 3-ാം തീയതി ജനുവരി 2025 ഈ സ്കൂളിനൊരു പ്രത്യേകതയുണ്ട്. ഇന്നലെ ഈ സ്കൂളിന്റെ 76-ാം വാർഷികമാണ് നടന്നത്. അതുപോലെ തന്നെ ആ സ്കൂളിലെ പ്രധാന 3 അധ്യാപകർ, 2 അധ്യാപകരും ഒരു ടീച്ചറും വിരമിക്കുകയും കൂടിയായിരുന്നു. ആ സ്കൂളിന്റെ മനോഹരമായ ഈ സംഭവം നടക്കുന്നതിന്റെ കുറച്ച് കാഴ്ചകളാണ് നമ്മൾ കാണുന്നത്. കൊച്ചുകുട്ടികളുടെ കുറച്ച് നൃത്തങ്ങളും കുറച്ച് കലാപരിപാടികളും അധ്യാപകരുടെ പ്രസംഗങ്ങളും ഒക്കെ ചെറുതായിട്ടേ കാണിക്കുന്നുള്ളൂ. അതുപോലെ തന്നെ ഈ സ്കൂളിലെ കുറച്ച് വിഷ്വൽസ് മാത്രം നമ്മൾ കാണിക്കുകയാണ്. ഇപ്പോൾ കണ്ടു നിങ്ങൾ, മനോഹരമായിട്ട് സ്കൂളിന്റെ ഫ്രണ്ടിൽ തന്നെ ഇതുപോലെ നല്ല അടിപൊളി ചിത്രപ്പണികളൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിന്റെ വർക്ക് ഇപ്പോഴും ഓരോന്നോരോന്ന് പുതിയത് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കണ്ടോ, ജീവൻ തുളുമ്പുന്ന രീതിയിലുള്ള ചിത്രങ്ങളാണ് അവിടെ ചെയ്തു വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് തന്നെ കണ്ടോ, വെള്ളം ചാടുന്ന, മതിലിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം ചാടുന്നത്. ഇതൊക്കെ നമ്മൾ ചെറിയ പാർക്കുകളിലൊക്കെ കാണുന്ന, ഗാർഡനിലൊക്കെ കാണുന്നൊരു സംഭവം. ഇതൊരു സർക്കാർ ഒരു വിദ്യാലയത്തിലാണ് ഇത് കാണുന്നത്. അതുപോലെ തന്നെ കണ്ടോ, ഒരു തവള ചെണ്ടന്റെ മേലെ കയറിയിരുന്നിട്ട് അങ്ങനെയുള്ള ഓരോ സംഭവങ്ങളും ഈ സ്കൂളിൽ കൊച്ചുമക്കൾക്ക് അത്രമാത്രം ആ സ്കൂളിനോട് താല്പര്യം വരാനും സ്കൂളിൽ വരാനും പഠിക്കാനും കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെയാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ അതുപോലെ തന്നെ ഇതിന്റെ പ്രധാന അധ്യാപകന് ഈ സ്കൂളിന്റെ വിരമിക്കുന്നതിനോടനുബന്ധപ്പെട്ട് പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത സ്റ്റേജിൽ മറ്റ് വിരമിക്കുന്ന അധ്യാപകനും അതുപോലെ തന്നെ അലിമാഷും ടീച്ചറൊക്കെ ഉണ്ട്. അപ്പോൾ ആ സംസാരിക്കുന്ന, ചെരിഞ്ഞ് സംസാരിക്കുന്ന, ഇരുന്ന് സംസാരിക്കുന്ന അലിമാഷാണ്. ഈ അലിമാഷ് എനിക്ക് ആദ്യം കുറച്ച് പരിചയമുണ്ട്. എന്റെ മകളുടെ മോള് കുട്ടികൾ ഇവിടെയാണ് പഠിക്കുന്നത്. അപ്പോൾ ഈ മാഷായിട്ട് ഞാൻ കുട്ടികളെ സ്കൂളിൽ കൊണ്ടാക്കുമ്പോൾ ഒരുപാട് അടുപ്പമുണ്ട്. ഈ മാഷ് എന്ന് പറഞ്ഞാൽ, അലിമാഷ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സ്കൂളിൽ ഒരു അധ്യാപകൻ തന്നെ എല്ലാ കാര്യത്തിലും സ്കൂളിന്റെ A മുതൽ Z വരെ ഈ സാറ് ശ്രദ്ധിക്കണ ഞാൻ കാണാറുണ്ട്. അതുപോലെ തന്നെ ഈ വെണ്ണക്കാടുള്ള ഈ ഒരു വിദ്യാലയത്തിന്റെ അധ്യാപകർക്ക് ഒരു പ്രത്യേകത ഉണ്ട്. അത് ഞാൻ പലതവണ മനസ്സിലാക്കിയതാണ്. ആ സ്കൂളിലുള്ള ഓരോ വിദ്യാർത്ഥികളുടെ വീട്ടുകാരുമായിട്ട് ഇവർക്ക് ഭയങ്കര അടുപ്പാണ്. കാരണം അവർ ഫോണിൽ കൂടിയും അല്ലാതെയും നേരിട്ട് ചെന്നിട്ടും ഓരോ വിശേഷങ്ങളും കാര്യങ്ങളും അന്വേഷിക്കും. അതുപോലെ തന്നെ ആ സ്കൂളിലുള്ള കുട്ടികളുടെ രക്ഷിതാക്കൾക്കോ അല്ലെങ്കിൽ കുട്ടികൾക്കോ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അവർ കണ്ടറിഞ്ഞ് ചെന്നിട്ട് അവരുടെ സാലറിയിൽ നിന്ന് പോലും പൈസ എടുത്തിട്ട് കൊണ്ടുപോയിട്ട് കൊടുക്കും. അങ്ങനെയൊക്കെ നോക്കുന്ന ഒരു സർക്കാർ ഒരു വിദ്യാലയമാണ് വെണ്ണക്കാടുള്ള ഈ സ്കൂള്. കാരണം ഞാൻ അനുഭവസ്ഥനാണ്. ഒരു 3 വർഷത്തോളം ട്രീറ്റ്മെൻറ്റിലായിരുന്നു ആ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരുന്ന 6.5 വയസ്സുകാരി എന്റെ ഒരു മോള് മരണപ്പെട്ടു പോയി 4 മാസം മുമ്പ്. അപ്പോൾ ഇവരുടെ അങ്ങനെയാണ് ഞാൻ ഈ സ്കൂളായിട്ട് ഇത്ര ഈ അധ്യാപകരായിട്ടൊക്കെ ഇത്രയും അടുപ്പവും കാര്യങ്ങളൊക്കെ വന്നത്. അങ്ങനെ തന്നെ എല്ലാ കുട്ടികൾക്കും അവരുടെ ഉച്ചഭക്ഷണം മറ്റുള്ള ഭക്ഷണങ്ങൾ കുട്ടികൾക്ക് കൊടുക്കുന്ന കാര്യങ്ങളും എല്ലാ കാര്യങ്ങളിലും ഇപ്പോൾ തന്നെ സ്കൂളിലെ ഒരു മോൾ ഈ സ്കൂളിന്റെ ഒരു പ്രത്യേകതകൾ കാര്യങ്ങളൊക്കെ പറയാണ്. സ്കൂളിന്റെ കണ്ടോ, GMLP സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ ആ കുട്ടി അവതരിപ്പിക്കുന്നത് സ്ക്രീനിൽ കാണുകയാണ്.
അതുപോലെ തന്നെ ആ സ്കൂളിൽ ഇതിനു മുമ്പ് കുട്ടികൾക്ക് കിട്ടിയിരുന്ന ട്രോഫികൾ ഇതൊക്കെ സംഭവങ്ങൾ കാണിക്കുകയാണ്. ഇപ്പോൾ പ്രധാന അധ്യാപകർ വേറൊരാളുമായിട്ടുള്ള ഒരു ഇത്. അതുപോലെ തന്നെ സ്കൂളിൽ പരിപാടി തുടങ്ങി ഡാൻസ് കണ്ട മനോഹരമായ നൃത്തം, അത്രയും കോസ്റ്റ്യൂമൊക്കെ ഉണ്ട് ആ സ്കൂളിലെ വിദ്യാർത്ഥികൾ. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഭയങ്കര അത്ഭുതമായിട്ടാണ് കാണുമ്പോൾ തോന്നുന്നത്. ഇതൊക്കെ വളരെ പെട്ടെന്ന് അവർ സെറ്റപ്പ് ചെയ്തെടുത്താണ്. അതിൻ്റെ LED വാള്, സ്റ്റേജിൻ്റെ അറേഞ്ച്മെൻറ്റൊക്കെ കണ്ടില്ലേ, വളരെ സെറ്റപ്പായിട്ട് യൂട്യൂബ്, അതുപോലെ തന്നെ ഈ സ്കൂളിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ലൈവ് പ്രോഗ്രാം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും മനോഹരമായ ഈ വെണ്ണക്കാടുള്ള ഈ സ്കൂള് ഒരുപാട് നിരവധി അഡ്മിഷനും കാര്യങ്ങളും ഇപ്പം കൊച്ചുകുട്ടികൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കൊച്ചുമക്കളുടെ മനോഹരമായ നൃത്തങ്ങൾ ഇത് കണ്ടോ, ഇത് ചെറിയ കുട്ടികൾ. ഇതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊരു ഫീലായ സംഭവം, ഈ നൃത്തങ്ങളൊക്കെ ഏകദേശം ഒരു 12 മണി വരെയാണ് സ്കൂളിൽ പ്രോഗ്രാം. രാത്രി ഞാനൊരു 10 മണിക്ക് പോകുന്നു. പക്ഷേ ഈ 10 മണിക്ക് വരുന്ന സമയത്ത് ഈ കൊച്ചു മക്കളൊക്കെ നൃത്തം വെക്കുമ്പോൾ രണ്ട് ടീച്ചർമാർ ഇതിൻ്റെ തൊട്ടടുത്ത് നിന്നിട്ട് അവർ ഈ കുട്ടികളെ കുട്ടികൾക്ക് ആംഗ്യ ഭാഷയിൽ കുട്ടികളെ കളിപ്പിക്കുക. അത് ഈ മക്കളുടെ കളിയും ടീച്ചർമാരും ഞാൻ മാറി മാറി നോക്കി, ഞാൻ മൊബൈലിൽ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ ഇവിടെ അത് ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ഈ ടീച്ചർമാരെങ്ങനെ കളിക്കണത്, ഈ രണ്ട് ടീച്ചർമാർ കളിക്കണത് നോക്കിയിട്ടാണ് ഈ മക്കൾ കാണുന്നത്. പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ നമ്മൾ വൈറലായി കണ്ടിട്ടുള്ള ഇതുപോലുള്ള സംഭവങ്ങളാണ്. സ്റ്റേജിന് പുറത്ത് നൃത്തം കണ്ടിട്ടും പാട്ടുകളും ഡാൻസ് കണ്ടിട്ടും ഓരോരുത്തർ കളിക്കുന്നത് എടുത്തിട്ടിട്ട് കൃത്രിമമായി ചെയ്തിട്ടും അങ്ങനെയൊക്കെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര അത്ഭുതമായിട്ട് പിന്നെ തോന്നിയത്, ഈ മക്കൾ ഓരോ സ്റ്റെപ്പ് ചെയ്യുമ്പോഴും അവരെയാണ് നോക്കുന്നത്. അതിൽ ഏറ്റവും കൂടുതൽ എനിക്കൊരു ഫീലായത്, ഈ കുട്ടികൾ, ചെറിയ കുട്ടികൾ ഒരു നൃത്തം വെക്കുന്ന സമയത്ത്, ചെറിയ കുട്ടികൾ, ആൺകുട്ടികൾ നൃത്തം വെച്ച് സ്റ്റേജിൻ്റെ മുന്നിലേക്ക് ഇങ്ങനെ വരുമ്പോൾ ടീച്ചർമാരിങ്ങനെ ബേജാറായിട്ട് മുന്നോട്ട് വരണ്ട മുന്നോട്ട് വരണ്ട എന്ന് കാണിക്കുന്ന ആംഗ്യമുണ്ട്. അതിൽ കുട്ടികൾ കണ്ട് സ്റ്റോപ്പ് ചെയ്തിട്ട് പുറകോട്ട് പോകണം, ഫ്രണ്ടിലേക്ക് വീഴാതെ കുട്ടികൾക്ക് ആ സ്റ്റേജ് ഡിസ്റ്റൻസൊക്കെ ലൈറ്റിൽ കണ്ടെത്താൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വീഡിയോസ് കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ഞാൻ ഈ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. മനോഹരമായിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ ഫീലിങ്സ് ആയത് ഇതിലൊരു മനോഹരമായ, ഇതിലും ചെറിയ കുട്ടികൾ ഒരു 6 മിനിറ്റ് ഒരു ഒപ്പന, അടിപൊളി ഒപ്പന എന്ന് പറഞ്ഞാൽ അടിപൊളി ഒപ്പനായിരുന്നു കേട്ടോ. അത് പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല ആ സമയത്ത്. അത് ഭയങ്കര ഫീലിങ്സ് ആയിപ്പോയി. ഫോണ് നിലത്ത് വീണിട്ട് ജസ്റ്റ് ഞാൻ എടുത്തിട്ട് അതിൻ്റെ മൈക്ക് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് ആകെ ആ ഒരു സമയത്താണ് ആ ഒരു ഒപ്പന ഫീലായത്. ഇത് കണ്ടോ കൊച്ചു കുട്ടികളൊക്കെ ഇത്രയും, എനിക്ക് തോന്നുന്ന ആ സ്കൂളിലെ പരമാവധി കുട്ടികളെയാണ് അന്ന് അവർ പിന്നെ പ്രോഗ്രാമിന് കൊണ്ടുവന്നത്. കോസ്റ്റ്യൂമൊക്കെ അത്രമാത്രം കൊടുത്തിട്ട്, അത് നിങ്ങൾക്കത് കണ്ടാലറിയാം ആ സ്കൂളിൽ എത്രമാത്രം കുട്ടികളുണ്ട് അത്രമാത്രം. ഇതിപ്പോൾ കൊച്ചു കുട്ടികളാണ്, അതുപോലെ 6ാം ക്ലാസ്സിലൊക്കെ കുട്ടികളൊക്കെ പല പല നൃത്തങ്ങളും കാര്യങ്ങളും ഒക്കെ അതിലുണ്ട്.
ഇത് കണ്ടോ, ഇതൊക്കെ മനോഹരമായിട്ട് അതിൻ്റെ ഒന്നാമത്തെ സ്റ്റേജിൻ്റെ LED സംവിധാനം സ്റ്റേജ്, അതാണ് എനിക്ക് ഭയങ്കര ഫീലായി, ഭയങ്കരമായിട്ടും ഇഷ്ടമായത്. കാരണം നമ്മളിപ്പോൾ ഒരു മക്ക മദീന ഒരു സോങ് അല്ലെ കുട്ടികൾ ഡാൻസ് കളിക്കുമ്പോൾ പുറകിൽ മക്കയും മദീനയും അതേപോലെ വരികയാണ് ലൈവായിട്ട്. കൊച്ചു കുട്ടികൾ കളിക്കുന്ന സമയത്ത് തിരിഞ്ഞു നോക്കുന്നവരെയുണ്ട് പുറകിലായിട്ട് കണ്ടിട്ട് അവർക്ക് അത്ഭുതം സംഭവിച്ചിട്ട്. ഇതുണ്ടോ ദഫുമുട്ടൊക്കെ എന്ത് മനോഹരമായിട്ടാണ് കൊച്ചുമക്കൾ ബാക്കിലെ LED വാള് കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, എന്ത് മനോഹരമായിട്ടാണ്. എന്തായാലും വെണ്ണക്കാടുള്ള ഈ മനോഹരമായ വിദ്യാലയത്തിലെ 76-ാം വാർഷികം, ഞാനൊക്കെ ജനിക്കുന്നതിൻ്റെ എത്ര വർഷം മുമ്പുണ്ടായിരുന്ന ഈ മനോഹരമായ സ്കൂൾ ഹൈവേയുടെ തൊട്ടടുത്ത് തന്നെയാണ്, കിംസ് ഹോസ്പിറ്റലിൻ്റെ തൊട്ട് മുന്നിലായിട്ടുള്ള ഈ വിദ്യാലയം ഒരുപാട് ഉയരങ്ങളിലേക്ക് ഇനിയും എത്തട്ടെ എന്നുള്ളതാണ് നമുക്ക് പറയേണ്ടത്. കാരണം അവിടുന്ന് പഠിച്ചു വളർന്ന കുട്ടികൾ കലാപരമായിട്ട് ഒരുപാട് മുന്നോട്ട് പോകും, അത് 100% ഉറപ്പാണ്. കാരണം അത്രമാത്രമുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെയാണ് കൊച്ചുമക്കൾക്ക് അവിടെയുള്ള അധ്യാപകർ, PTA, അതേപോലെ രക്ഷിതാക്കളും കൂടി ഉൾപ്പെട്ടിട്ട്. ഇത് കണ്ടോ, ഇത് ആ സ്ലോ മോഷനിലൊക്കെ കാണിക്കുന്നത് ഞാൻ ഫോണിൽ സ്ലോ ചെയ്തല്ല, ആ കൊച്ചു മോള് കൊടുക്കുന്നൊരു ആക്ഷനാണ്. കണ്ടില്ലേ നിങ്ങൾ, കണ്ടോ? അപ്പോൾ അതൊക്കെ അത്രയും ചിട്ടപ്പെടുത്തിയിട്ട് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഈ വളർന്നു വരുന്ന കുട്ടികൾക്ക് എന്തായാലും അടിപൊളി. ഇതാ ഒപ്പന, ഈ ഒരു ഒപ്പനൻ്റെയാണ് കേട്ടോ എനിക്ക് ഭയങ്കര ഫീലായി. ഈ മക്കൾ എന്ത് മനോഹരമായിട്ടാണ് ഈ ഒപ്പന കളിച്ചത്, അതെനിക്ക് ഭയങ്കര ഫീലായി. അപ്പോൾ അവരുടെ യൂട്യൂബ് ചാനലിൽ അതുണ്ട്. അപ്പോൾ ഇതുണ്ട് കലാമണി. കലാമണിയെ ഇപ്പോൾ എല്ലാവരും സ്റ്റേജിൽ പൊതുവെ മറന്നൊരു സംഭവമാണ് മണി. മണി ഒരു കാലത്ത് എല്ലാവർക്കും ഇപ്പോൾ ആ ഒരു മണിയെ ആഡ് ചെയ്തിട്ട് പോലും അവർ കണ്ടോ നിരവധി കണ്ടോ രക്ഷിതാക്കളൊക്കെ സ്റ്റേജിൻ്റെ പുറത്ത് ഔട്ടിലിരിക്കുന്നുണ്ട്. രാത്രി ആയതുകൊണ്ട് സമയത്ത് 12 മണി വരെയുള്ള പ്രോഗ്രാം എനിക്കൊരു 10 മണി വരെ പങ്കെടുക്കാം. ടീച്ചേഴ്സിൻ്റെയൊക്കെ മനോഹര നൃത്തങ്ങളൊക്കെ ഉണ്ടായിരുന്നു.